Hi guys, welcome back to my channel. ഇന്ന് നമുക്ക് ചിക്കൻ്റെ ലെഗ് വെച്ചിട്ട് നല്ലൊരു ചിക്കൻ ലെഗ് മസാല തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 5 ലെഗ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 500 ഗ്രാമാണ് ഈ 5 ലെഗ് പീസ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വരഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇനി ചിക്കനിലേക്ക് നാരങ്ങയുടെ പകുതി പിഴിഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഇത് കുരു ഇല്ലാതെയാണ് ഞാൻ പിഴിഞ്ഞു കൊടുക്കുന്നത്. ഇനി അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നാരങ്ങ ഉപ്പും കൂടെ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു 15 മിനിറ്റെങ്കിലും മാറ്റി വെക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടെ ഇട്ടിട്ട് 3 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ആ മിക്സ് ചെയ്ത് ഈ പരുവമായി വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ നാരങ്ങ ഉപ്പും കൂടെ ഇട്ട് തിരുമ്മി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല നന്നായി ഇതുപോലെ ആയതിനു ശേഷം നമ്മൾ നേരത്തെ നാരങ്ങയും ഉപ്പും കൂടെ ഇട്ട് തിരുമ്മി വെച്ച ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമാ. ഇതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ ഇറങ്ങണ വിധത്തിൽ വേണം തിരുമാൻ. ഇങ്ങനെ തിരുമ്മിയതിന് ശേഷം നമ്മളൊരു 15 മിനിറ്റ് നേരം അടച്ച് മാറ്റി വെക്കണം കേട്ടോ. 15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വരുമ്പം 6 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണയും യൂസ് ചെയ്യാം. ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിലേക്ക് ഞാൻ ഈ 5 ലെഗ് പീസും നിരത്തി വെച്ച് കൊടുക്കുകയാണ്. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, രണ്ട് സൈഡും നല്ല മൊരിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്കായി വന്നാൽ മാത്രം മതിയാവും. ഇനി ഒരു 6-7 മിനിറ്റ് കഴിയുമ്പം അപ്പുറത്തെ സൈഡും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഏകദേശം ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കി മസാല തയ്യാറാക്കി എടുക്കേണ്ടത് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത പാനിൽ തന്നെയാണ്. ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കാത്തത് കൊണ്ടാണ് എൻ്റെ അടിയിൽ ഇതുപോലെ പിടിച്ച മാതിരി കാണുന്നത്. നിങ്ങൾ നല്ലപോലെ പേസ്റ്റ് ആക്കിയാൽ ഇതുപോലെ അടി പിടിച്ച പോലെ കാണില്ല. ഇനി അതിലേക്ക് 2 പട്ടയും 2 ഗ്രാമ്പുവും അര ടീസ്പൂണോളം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ പാനിലേക്ക് 5 മീഡിയം സൈസ് സവോള ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി സവോള ഒന്ന് വഴന്ന് വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് വഴന്ന് വരണം. അതിൻ്റെ പച്ചച്ചൊവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. സവോള ഇപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി വേണ്ടത് തക്കാളീൻ്റെ പേസ്റ്റാണ്. നമ്മളൊരു തക്കാളി എടുത്ത് മിക്സിയിലടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. സവോള വഴറ്റുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പാകം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തത്. അതുകൊണ്ട് ഉപ്പ് കൂടി പോവാതെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് നേരം കൂടെ ഇത് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എല്ലാ മസാലയും ചിക്കൻ്റെ മേലെ വെച്ച് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം നന്നായി വെന്തിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കൻ ലെഗ് പീസിലേക്ക് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു ഗ്രേവിയായി വന്നിട്ടുമുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ സൂപ്പർ ചിക്കൻ ലെഗ് റെസിപ്പി നമുക്ക് ചൂട് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.